ഹലോ, അപ്പം ഞങ്ങളിന്ന് സിനിമയ്ക്ക് പോകാൻ കേട്ടോ. കുറേ ദിവസമായി പോകണമെന്ന് പറഞ്ഞ് പിള്ളേരൊക്കെ പറഞ്ഞ് സെറ്റാക്കിയതായിരുന്നു. പക്ഷെ ഞാനില്ലെന്നും പറഞ്ഞ് കുറേ ഒഴിവായതാണ്. പക്ഷെ പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു. എനിക്കാണെങ്കിൽ ഈ ഫ്രണ്ട്സിന് ഇങ്ങനെ സർപ്രൈസ് കൊടുക്കണത് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ റിൻസിക്ക് ഞാൻ വരുന്നില്ലെന്നും പറഞ്ഞ് സർപ്രൈസ് കൊടുക്കാമെന്ന് വെച്ചിരിക്കുകയാണ്. വരുന്നില്ല വരുന്നില്ല എന്നും പറഞ്ഞ് കുറേ ഒഴിവായതാണ്. പക്ഷെ പെട്ടെന്നെടുത്ത തീരുമാനമായതുകൊണ്ട് തന്നെ ഞാൻ എന്നെ കാണുമ്പോൾ അവരുടെ എക്സ്പ്രഷൻ എന്തായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു സർപ്രൈസ് കൊടുത്തത്. അവൾ കാണാതിരിക്കാൻ വേണ്ടി ഞാൻ ഓടി ഒളിക്കുകയായിരുന്നു കേട്ടോ. ശരിക്കും അവൾ സുമിഷയാണെന്നാണ് കേട്ടോ ഇങ്ങനെ പിടിച്ചപ്പോൾ വിചാരിച്ചത്. ഞാനാണെന്ന് അവൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രതീക്ഷിക്കാത്ത എന്നെ കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിരുന്നു. എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഫ്രണ്ട്സിന് സർപ്രൈസ് കൊടുക്കണമെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ ഒട്ടും വൈകില്ല, നേരെ സിനിമയ്ക്ക് കയറി കേട്ടോ. 11 മണിക്കൊരു ഷോയ്ക്കാണ് കയറിയിട്ടുണ്ടായിരുന്നത്. സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി സിനിമയായിരുന്നു. കാണാത്തവർ വേഗം പോയി കണ്ടോ. പൈസ ലാഭിക്കാനുള്ള ഞങ്ങളുടെ തന്ത്രമായിരുന്നു വീട്ടിൽ നിന്ന് സ്നാക്സ് ഒക്കെ എടുത്തിട്ട് പോലെ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി സ്നാക്സ് ഒക്കെ കഴിച്ചിട്ടോ ഇന്റർവ്യൂ. അങ്ങനെ ഞങ്ങളുടെ സിനിമയൊക്കെ കണ്ടിറങ്ങി നേരെ ഫുഡി സ്പോട്ടിൽ പോയി ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെ നേരെ ഞങ്ങളുടെ കോളേജിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളുടെ കോളേജെത്തി. കോളേജും ക്ലാസ് റൂമൊക്കെ കണ്ടപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാവരും മിസ് ചെയ്തു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ.